സൗന്ദര്യ ആസ്വാദകരുടെ മനം നിറയ്ക്കാൻ Tulips Ladies and Gents Beauty Salon. Gents hair cut, hair wash, hair setting എന്നിവ നൂറ്റി അൻപത് രൂപയ്ക്കും ഹെയർ ഡൈ നൂറ്റി അൻപത് രൂപയ്ക്കും ത്രെഡിംഗ് ഇരുപത് രൂപയ്ക്കും ചെയ്തു കൊടുക്കുന്നു. chelakkara യിൽ ഇനി സൗന്ദര്യത്തിന്റെ പുത്തൻ തിളക്കം. Tulips Ladies and Gents Beauty Salon, P R Plaza, Government Polytechnic കോളേജിന് സമീപം, തോന്നൂർക്കര. ഫോൺ പൂജ്യം നാല് എട്ട് എട്ട് നാല് രണ്ട് അഞ്ച് രണ്ട് ഒന്ന് രണ്ട് നാല്.
പാഞ്ഞാൾ പൈങ്കുളത്ത് നിന്നും ചന്ദനത്തടികൾ പിടികൂടി. സംഭവത്തിൽ രണ്ടുപേർ പിടിയിലായി, ഒരാൾ ഒളിവിൽ.
പൈങ്കുളം മേലേതിൽ വീട്ടിൽ സെയ്തലവി, കിള്ളിമംഗലം പാഞ്ഞാൾ പാറോലപ്പീടികയിൽ യൂസഫ് എന്നിവരെയാണ് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. വാഴക്കോട് വളവ് സ്വദേശി കോലോത്തുകുളം അബൂബക്കറാണ് ഒളിവിൽ പോയത്. മായന്നൂർ ഫോറസ്റ്റ് സ്റ്റേഷൻ അധികൃതരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. സെയ്തലവിയുടെ പറമ്പിൽ നിന്നും ചന്ദനത്തടികൾ മുറിച്ച് യൂസഫിന്റെ വീട്ടിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. ആറ് കിലോഗ്രാം ചന്ദനത്തടികളും പതിമൂന്ന് ചാക്കുകളിലായി സൂക്ഷിച്ചിരുന്ന നൂറ്റി അറുപതോളം കിലോഗ്രാം ചന്ദന ചീളുകളും കസ്റ്റഡിയിലെടുത്തു. സെയ്തലവിയുടെ കയ്യിൽ നിന്നും രണ്ടായിരം രൂപയ്ക്ക് യൂസഫ് ചന്ദനത്തടികൾ വാങ്ങിയെന്ന് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പറയുന്നു. സഹായിയായ അബൂബക്കറിന്റെ വീട്ടിൽ നിന്നും പത്ത് കിലോഗ്രാം ചന്ദനത്തടികൾ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. Deputy Range Forest Officer M P Jayaprasad, Section Forest Officer A Manikandan, Beat Forest ഓഫീസർമാരായ R Dineshan, T V Praveen, K V Amrutha എന്നിവരാണ് പരിശോധന നടത്തിയത്.
ഈ സ്ഥലത്തെത്തി സ്ഥലത്തിൻ്റെ ഉടമ സൈദലവിയെ കണ്ടു ചോദിച്ചതിൽ യൂസഫ് എന്നയാൾക്ക് രണ്ടായിരം രൂപയ്ക്ക് വിൽപ്പന നടത്തിയതാണെന്ന് പറയുകയും തുടർന്ന് യൂസഫിനെ വീട്ടിൽ അന്വേഷിച്ച് പോയപ്പോൾ ചെത്തിയ ചന്ദന തടികളും ചന്ദന പീസുകളും കണ്ടെത്തുകയും കൂടാതെ വീട്ടിൽ വിശദമായ പരിശോധന നടത്തിയതിൽ വീടോട് ചേർന്ന് പറമ്പത്ത് നിന്ന് നൂറ്റി അറുപത് കിലോഗ്രാമോളം ചന്ദന ചീളുകളും കസ്റ്റഡിയിലെടുക്കുകയുണ്ടായി. ആയതിൻ്റെ അടിസ്ഥാനത്തിൽ യൂസഫിനെ നമ്മൾ ഇന്നലെ കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തി സ്റ്റേഷനിൽ കൊണ്ടുവന്നിട്ടുണ്ട്. തുടർന്ന് യൂസഫിൻ്റെ മൊഴി പ്രകാരം വാഴക്കോട് വളവ് ഭാഗത്തുള്ള അബൂബക്കർ എന്നാളെ വീട്ടിലാണ് ഇയാൾക്ക് ഇയാൾ വിൽപ്പന നടത്തുന്നതെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അബൂബക്കറിൻ്റെ വീട്ടിൽ പോയി പരിശോധന നടത്തിയതിൽ അവിടെ നിന്ന് ഒമ്പത് കിലോഗ്രാം ചന്ദനങ്ങളും വെട്ടുകത്തിയും ഈ ചന്ദനത്തിൻ്റെ കാതിലുണ്ടാക്കുന്ന ആഗർ എന്ന സാധനവും കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. യൂസഫ് പറഞ്ഞ മൊഴിയുടെ പ്രകാരമാണ് അബൂബക്കറിൻ്റെ വീട്ടിൽ പോയിട്ടുള്ളത്. അബൂബക്കർ ഒളിവിലാണ്.
Right Vision News, Panjal. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.